എല്ലാവർക്കും നമസ്കാരം. ഒരു ജോലി അന്വേഷിച്ച് നടക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങളൊരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണോ? എങ്കിൽ നിങ്ങൾക്ക് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ പറ്റുന്ന, നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് അവസരത്തെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. കമ്പനിയുടെ പേര് K T G life style India private limited എന്നാണ്. അതുപോലെ ബ്രാൻഡ് നെയിം ഡയമണ്ട് ലൈഫ് എന്നാണ്. കമ്പനി മറ്റെവിടെയുമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള കമ്പനിയാണ്. മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ചെട്ടിപ്പടിയിലാണ് കമ്പനിയുടെ ഓഫീസ്. അതുപോലെ സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അത് പാലക്കാട് ജില്ലയിൽ മരുതാ റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഈ കൺസെപ്റ്റ് രണ്ട് കൈ നീട്ടി നമ്മൾ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ നമുക്ക് ഈ ബിസിനസ്സിനെ ഏറ്റെടുക്കാം. നമ്മുടെ ഒരു സാധാരണക്കാരായ ഒരു ജനങ്ങളെ അല്ലെങ്കിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിയെ അസാധാരണക്കാരനാക്കി മാറ്റുന്ന ഒരു കൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്. ഡെയിലി യൂസ്ഡ് പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ആറ് തരത്തിലുള്ള വരുമാനവും അത് പരിചയപ്പെടുത്തുന്നതിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത് പെൻഷൻ വരെ. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്താണിത്? കാരണം നമ്മളൊക്കെ ഡെയിലി യൂസ്ഡ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നതാണ്. ഏതെങ്കിലും ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റുകൾ നമ്മൾ ദിവസവും ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഇന്നു വരെ കിട്ടാത്തൊരു വരുമാനം നമ്മുടെ കമ്പനി, നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ ഡയമണ്ട് ലൈഫ് അല്ലെങ്കിൽ K T G life style India private limited നമുക്കിവിടെ അവസരം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു തരികയാണ്. ഇനി മുതൽ ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാനും ആ വലിയ വലിയ സ്വപ്നങ്ങളെ കാണുക മാത്രമല്ല നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് സിസ്റ്റവും കൂടെ നമ്മുടെ ഈ ബിസിനസ്സിൽ ഇവിടെയുണ്ട്. ഞാനൊരു അധ്യാപികയായിരുന്നു. ഒരു അധ്യാപികയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൈവറ്റ് സ്കൂളിൽ കിട്ടുന്ന വരുമാനം നിങ്ങൾക്കറിയാം. നമ്മുടെ ചെറിയ ചെറിയ സ്വപ്നങ്ങൾ കണ്ട് പോയ ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം പിന്നിടുന്നു. ഈ ഒരു വർഷത്തിനോടിടയ്ക്ക് എൻ്റെ അക്കൗണ്ടിലായിട്ട് എനിക്ക് രണ്ട് ലക്ഷത്തിലധികം രൂപയും നാല് പവനോളം സ്വർണവും അതുപോലെ Malaysia trip, Bangalore Wonderla trip, Kochi Wonderla trip, ഇതൊരു രൂപ പോലും മുടക്കില്ലാതെ എനിക്ക് പോകുവാനും പോകുക മലേഷ്യ ട്രിപ്പ് ഇനി പോകാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കമ്പനിയുടെ ട്രെയിനറായിട്ട് മാറുവാനും ഒക്കെ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയെപ്പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്താ? ആളെ ചേർക്കുന്ന പരിപാടി, അല്ലെ മണി ചെയിൻ, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ നമ്മുടെ നമുക്കറിയാം. നമ്മുടെ നാടുകളിൽ പല പല കൺസെപ്റ്റുകളും പരാജയപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പൈസ പോയ ആളുകളുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ കമ്പനി എന്ന് പറയുന്നത് ഇപ്പോൾ ഗവൺമെൻറ് ഇറക്കിയിട്ടുള്ള ആ ഒരു ഫെബ്രുവരി പത്തൊമ്പതിന് നടന്നിട്ടുള്ള മാർഗരേഖ നിർദ്ദേശപ്രകാരം നമ്മുടെ കമ്പനി ജെനുവിനായിട്ടുള്ള എത്തിക്കലായിട്ടുള്ള എം എൽ എം കമ്പനി കൂടിയാണ് നമ്മുടെ K T G life style India private limited എന്ന് പറയുന്നത്. ഡെയിലി യൂസ്ഡ് പ്രൊഡക്റ്റുകളാണ് നമ്മുടെ പ്രൊഡക്റ്റുകളെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു എന്താണ് പറയുന്നത്, ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നോ അല്ല മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല.
അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഈ ബിസിനസ്സിനെ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പെൻഷൻ വരെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് അവസരം കൂടെയാണിത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇതൊക്കെ എങ്ങനെ എന്നെ കൊണ്ട് സാധിക്കുമോ എന്ന്. അപ്പം നമ്മൾ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട സപ്പോർട്ടീവായിട്ടുള്ള ലീഡേഴ്സ് ഉണ്ട്, ട്രെയിനിങ് സിസ്റ്റം ഉണ്ട്, നിങ്ങളെ നിങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ നിങ്ങളെ തന്നെ പ്രാപ്തരാക്കുന്ന ഒരു മാനേജ്മെൻറ്റും ഇവിടെയുണ്ട്. ഞാനൊരു അധ്യാപികയായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. എനിക്കിപ്പോൾ പല ജില്ലയിൽ നമുക്ക് ടീമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് എനിക്ക് ഇരുപതിനായിരം രൂപ വരെ ഏൺ ചെയ് കഴിഞ്ഞ ഒരു ദിവസം എൻ്റെ വരുമാനം എന്ന് പറയുന്നത്, ഒരു ദിവസത്തെ വരുമാനം. അതിലേക്ക് എന്നെ അടുപ്പിച്ചത് ഈ ഡയമണ്ട് ലൈഫാണ്. അപ്പോൾ മണി ചെയിൻ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാടിനെ നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ സംഘടനയുടെ ട്രേഡ് യൂണിയൻ്റെ ഒരു പിൻബല ഒരു ഒരു പിന്തുണയോട് കൂടി തന്നെയാണ് നമ്മുടെ കമ്പനി പ്രവർത്തിക്കുന്നത്. ജെനുവിനായിട്ടുള്ള കമ്പനിയാണ്. അതുമാത്രമല്ല കേരളത്തിൽ തന്നെയുള്ള കമ്പനി ആയിരിക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു മാർഗരേഖയിൽ. അപ്പം നമ്മുടെ കമ്പനി സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ചെട്ടിപ്പടിയിലാണ് നമ്മുടെ കമ്പനിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്നിവിടെ പറയുന്നത്. ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാനായിട്ട് അടുത്ത വീഡിയോ നിങ്ങൾ കാണുക.